അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ വിഷമമോ വരുമ്പോൾ നിങ്ങൾ കണ്ണടച്ചുകൊണ്ട് ഈ മഹത്തായ ദിക്ർ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. നമ്മളൊരു ആവശ്യത്തിന് വേണ്ടി ഇറങ്ങുന്ന സമയത്ത് ഈ മഹത്തായ ദിക്ർ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ഇറങ്ങിയാൽ അല്ലാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. ഒരു വിഷമം വരുന്ന സമയത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ഇറങ്ങിയാൽ അല്ലാഹു വലിയ വിജയങ്ങൾ നമുക്ക് നൽകുന്നതാണ്. നമുക്കിതെല്ലാം നേടിയെടുക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നിസ്കാരം നമ്മൾ പാഴാക്കരുത്. നമ്മൾ ഒരിക്കലും നമസ്കാരം പാഴാക്കരുത്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന നിസ്കരിക്കാത്തവർ ഉണ്ടെങ്കിൽ എല്ലാവരും ഇന്ന് മുതൽ നിങ്ങൾ നിസ്കരിക്കണം. നിസ്കാരം നിങ്ങൾ തുടരണം. ചിലരുടെ പ്രസംഗം കേട്ട് കഴിയുമ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ ഒരു വക്തം പാഴാക്കാതെ അല്ലെങ്കിൽ ഒരു വക്തം ഖളാ ആക്കാതെ ഞാൻ നിസ്കരിക്കാമെന്ന് മനസ്സിൽ കരുതും. എന്നാൽ കുറച്ച് സമയം കഴിയുമ്പോൾ നിസ്കാര സമയമാകുമ്പോൾ അവർ മടിയന്മാരായി പോവുകയാണ്. നാളെ നമസ്കരിക്കാമെന്ന് കരുതും, എന്നാൽ നാളെ ആയാലോ മറ്റന്നാൾ നമസ്കരിക്കാമെന്ന് കരുതും. ഇങ്ങനെ ഇങ്ങനെ നീട്ടിയ ഒരു സമയം കളയുന്നതാണ്. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, നിസ്കാരം നിങ്ങൾ ഒരിക്കലും നാളത്തേക്ക് മാറ്റിവെക്കരുത്. ഒരിക്കലും നിങ്ങൾ നാളത്തേക്ക് മാറ്റിവെക്കരുത്. നമസ്കാരത്തിനായി ബാങ്ക് വിളിച്ചാൽ നമസ്കാരത്തിന്റെ ആദ്യ സമയത്ത് തന്നെ നിങ്ങൾ നമസ്കരിക്കണം. അതല്ലാതെ ഖളാ ആക്കുകയും ചെയ്യരുത്. ഒരിക്കലും നിങ്ങൾ ഖളാ ആക്കരുത്. നിസ്കാരത്തിന്റെ ആദ്യ സമയങ്ങളിൽ നിസ്കരിക്കുന്നവർക്ക് വലിയ ബർക്കത്താണ്. കാരണം നിസ്കാരത്തിന്റെ ആദ്യ സമയത്താണ് അല്ലാഹു ഭക്ഷണത്തിന്റെ കവാടം തുറന്നു വെക്കുന്നത്. സുബ്ഹാനല്ലാഹ്, ഭക്ഷണത്തിന്റെ കവാടം അല്ലാഹു തുറന്ന് ഓഹരി വെക്കുന്നത് നമസ്കാരത്തിന്റെ ആദ്യ വക്കത്തിലാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമസ്കാരം നിങ്ങൾ ആരും മുടക്കരുത്. നമസ്കാരം നിങ്ങൾ നിർബന്ധമായി നമസ്കരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, അപ്പൊ അള്ളാഹു നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു തരാൻ 5 വഖത്ത് നമസ്കാരം ജമാഅത്തായിട്ട് അതിന്റെ സമയത്ത് നിങ്ങൾ നമസ്കരിച്ചാൽ മന്നാനായ അള്ളാഹു നമ്മുടെ ഒട്ടുമിക്ക വിഷയങ്ങളും അള്ളാഹു പരിഹരിച്ചു തരുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, നമ്മുടെ പല കാര്യങ്ങളും നടക്കാതെ പോകുന്നത് നമ്മുടെ മടി കൊണ്ടിട്ടാണ്, അല്ലേ? നമ്മുടെ മടി കൊണ്ടിട്ടാണ് നമ്മളെ പല കാര്യങ്ങളും നടക്കാതെ പോകുന്നത്. എന്നാൽ ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിയാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നല്ല ഇഷ്ടത്തോടും താല്പര്യത്തോടും ചെയ്തു തീർക്കാൻ നമുക്ക് കഴിയുന്നതാണ്. മാത്രമല്ല, ഈ ദിക്ർ ചൊല്ലുന്നത് കൊണ്ട് നാം ചെയ്യുന്ന ജോലികൾ എളുപ്പം ചെയ്തു തീർക്കാൻ കഴിയുന്നതാണ്. അത്ര മഹത്തായ ഒരു ദിക്റാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അതുപോലെ തന്നെ വസ്വാസം ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. ചിലർ ചെയ്യുന്ന ജോലി തൃപ്തി വരാതെ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കും.
ഇതിനെയാണ് വസ്വാസം എന്ന് പറയുന്നത്. അപ്പൊ വസ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളൊരു കാര്യം ചെയ്താൽ നമുക്ക് തൃപ്തി വരികയില്ല, പിന്നെ പിന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അത് നമ്മളെ പിശാചിന്റെ ഒരു ഉപദ്രവമാണ്. ഒരാളെ നിസ്കരിക്കുന്നത്, അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്താണ്? എന്റെ നിസ്കാരം ഫാത്തിഹ ശരിയായില്ല, പിന്നെ ഏതോ പിന്നെ ഏതോ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ അങ്ങനെ എടുത്തെടുത്ത് ചെയ്യുക എന്നുള്ളത് അതൊരു വസ്വാസമാണ്, അത് പിശാചിന്റെ ഒരു ശർറാണ്. അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. അപ്പൊ ഈ പറയാൻ പോകുന്ന ദിക്ർ എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ ജോലികളിലെല്ലാം അല്ലാഹു എളുപ്പം തരുകയും നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാവുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് പ്രകാശമുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ അടക്കി പിടിക്കാനാകാത്ത പ്രശ്നങ്ങൾ വരുമ്പോൾ, നമുക്ക് ദേഷ്യം വരുമ്പോൾ നീ ദിക്ർ ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ ദേഷ്യം അല്ലാഹു മാറ്റിത്തരുന്നതാണ്. അപ്പൊ ഈ ഒരു ദിക്റിന് വലിയ മഹത്വമുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലുകയാണെങ്കിൽ അല്ലാഹു നിങ്ങളെ മനസ്സിന് നല്ല ശാന്തിയും സമാധാനവും തരുന്നതാണ്. സുബ്ഹാനല്ലാഹ്, അത്ര നല്ലൊരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഒരു കാര്യത്തിന് നമ്മൾ ഇറങ്ങി പുറപ്പെട്ടാൽ നിങ്ങൾ നടക്കില്ല എന്ന് വിചാരിച്ച കാര്യം വരെ ഈ ദിക്ർ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇറങ്ങി തിരിച്ചാൽ ആ കാര്യം അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഒരുപാട് പ്രയാസങ്ങളുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഈ മഹത്തായ ദിക്ർ ചൊല്ലിക്കൊണ്ട് നിങ്ങളൊരു ആവശ്യത്തിന് വേണ്ടി ഇറങ്ങിയാൽ അത് ഏത് ആവശ്യമാകട്ടെ, നമ്മുടെ കച്ചവടാർത്ഥമാകട്ടെ, വിവാഹാർത്ഥമാകട്ടെ, ഏത് ആവശ്യമാകട്ടെ, നിങ്ങൾ മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ഇറങ്ങിയാൽ അല്ലാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ദിക്ർ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ നിങ്ങളുടെ എന്ത് ആഗ്രഹവും ആവശ്യവും അല്ലാഹു സാധിപ്പിച്ചിരുന്നതാണ്. നിങ്ങൾ രോഗം കൊണ്ട് നിരാശപ്പെട്ടാൽ, നിങ്ങൾ രോഗം കൊണ്ട് നിരാശപ്പെട്ടവരാണെങ്കിലും, കടങ്ങൾ മൂലം സാമ്പത്തിക പ്രയാസം മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെങ്കിലും, കല്യാണം ശരിയാകാത്തവരാണെങ്കിലും, സ്വന്തമായി ഒരു ഭവനമില്ലാത്തവരാണെങ്കിലും, നിങ്ങളുടെ എന്ത് തന്നെ ആവശ്യങ്ങളാണെങ്കിലും എല്ലാ ദിവസവും ഈ ദിക്ർ നിങ്ങൾ 100 തവണ ചൊല്ലണം മുഅ്മിനീങ്ങളെ. രോഗമുള്ളവരുണ്ട്, രോഗം കൊണ്ട് നിരാശപ്പെടുന്നവരുണ്ട്, കടം കൊണ്ട് വലിയുന്നവരുണ്ട്. അതുപോലെ തന്നെ വിവാഹാവശ്യം, നമ്മുടെ മക്കളെയൊക്കെ വിവാഹപ്രായമെത്തിയിട്ട് നല്ല ഒരു സാലിഹായി ഇണയെ കിട്ടാത്തവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്ത് തന്നെ നിങ്ങൾ ആവശ്യമാണെങ്കിലും എല്ലാ ദിവസവും ഈ ദിക്ർ 100 പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരുന്നതാണ്. അത്ര മഹത്തായ ഒരു ദിക്റാണ്. ആ ദിക്ർ ഏതാണെന്ന് വെച്ചാൽ അല്ലാഹുവിന്റെ 99 നാമങ്ങളിൽപ്പെട്ട വളരെ പോരിശേറിയ ഒരു ഇസ്മാണ് യാ ഖാദിർ യാ അല്ലാഹ്, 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 യാ ഖാദിർ യാ അല്ലാഹ് എന്ന മഹത്തായ ഇസ്മ. ഒരുപാട് വിഷമങ്ങളുള്ളവർ നമ്മളെ കൂട്ടത്തിലുണ്ട്. രോഗമുള്ളവർ, ഉള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, വിവാഹപ്രായമെത്തി നിൽക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള മുഅ്മിനീങ്ങളെ നിങ്ങളൊരു 100 പ്രാവശ്യം അല്ലാഹുവിന്റെ ഈ 99 നാമങ്ങളിൽപ്പെട്ട യാ ഖാദിർ യാ അല്ലാഹ് എന്ന ഈ മഹത്തായ ഇസ്മ നിങ്ങളെ ചൊല്ലിയാൽ വലിയ വിജയങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇതൊക്കെ നിങ്ങളൊന്ന് ചൊല്ലി നോക്കൂ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഇഖ്ലാസോടെ എന്റെ റബ്ബ് എന്റെ ആവശ്യങ്ങൾ പൂർത്തിയാക്കി തരുമെന്നുള്ള ഇഖ്ലാസോടെ നിയ്യത്തോടെ നിങ്ങളിത് ചൊല്ലിയാൽ അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ നൽകുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഈ മഹത്തായ ഇസ്മ നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ അള്ളാഹു ധാരാളം നേട്ടങ്ങൾ നൽകുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുകയാണ്. അപ്പൊ അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയ്ക്ക് ഒരുപാട് മഹത്വങ്ങളുണ്ട്. നമ്മൾ അശ്രദ്ധയോടുകൂടി ആ നാമങ്ങളെ നമ്മൾ ചെല്ലരുത്. ശ്രദ്ധയോടുകൂടി എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഭയഭക്തിയോടെ അള്ളാഹുവിന്റെ നാമങ്ങൾ ഒന്നുകൂടി നിങ്ങൾ ചൊല്ലിയാൽ വലിയ വലിയ വിജയങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. പടച്ചവനെ, നിന്റെ 99 നാമങ്ങൾ ഞങ്ങൾ ചൊല്ലുമ്പോൾ നീ വലിയ വലിയ വിജയങ്ങൾ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കി ഇത് മാറ്റണേ അല്ലാഹ്. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا رب ارحمهما كما ربونا صغارا. അർഹമ الراحمീനായ തമ്പുരാനെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹ്, ഞങ്ങൾ ഈ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടോടെ ഖബറിലെത്തിക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങൾക്ക് ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാഹ്. അതുപോലെ റബ്ബേ, ഞങ്ങൾക്ക് പലർക്കും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾക്ക് പലരും ഭവനമില്ലാത്തവരാണ്, ഭവനം നൽകണേ പടച്ചവനെ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ പലരുടെയും അല്ലാഹുവേ ഭവനങ്ങൾ പണി നടക്കുന്ന റബ്ബേ, പെട്ടെന്ന് നീ ആ പണി പൂർത്തിയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ജോലിയിൽ ഞങ്ങളുടെ കച്ചവടത്തിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. എല്ലാത്തിനും അനുഗ്രഹങ്ങൾ ധാരാളം നിലനിർത്തണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ ജോലിയിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാഹ്. പടച്ചവനെ, കള്ള കേസുകളിലൊക്കെ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, നീ ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരങ്ങളിലെ ബർക്കത്ത് നൽകണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. പടച്ചവനെ, ചതിയന്മാരുടെ ചതിയിൽ നിന്ന്, വഞ്ചകന്മാരുടെ വഞ്ചനയിൽ നിന്ന്, അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും, മാരണക്കാരുടെ മാരണത്തിൽ നിന്നും, കൂടോത്രക്കാരുടെ കൂടോത്രത്തിൽ നിന്നും എല്ലാം ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നത് ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് ഞങ്ങളെ ഞങ്ങളെ മക്കളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെല്ലാവരെയും കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിന് നാട്ടുകാർക്കും കുടുംബത്തിനെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാഹ്. ഞങ്ങളെ മജ്ലിസിന്റെ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളെ ദുആകളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസല്ലം അലാ ജമീഇൽ അംബിയാ വൽ മുർസലീൻ.